ഇതേതാ പ്ലാന്റ് എന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് സ്വിസ് ചീസ് പ്ലാന്റ്. ഒരുതരം ഓർണമെൻറ്റ് പ്ലാന്റാണ് ഇത്. ഇന്ന് ജൂക്കുട്ടീനെ നടക്കാൻ കൊണ്ടുപോയപ്പോൾ റബ്ബർ തൊടിയുടെ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു പ്ലാന്റിനെ കണ്ടത്. നിറച്ചുണ്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ. അപ്പം ഞാൻ നൈസായിട്ട് ഒരെണ്ണം പൊക്കി. അപ്പോഴാണ് ഞാൻ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റീനെ കണ്ടത്. അപ്പോൾ ആൻറ്റിയാണ് പറഞ്ഞത് അവർ അവിടെ നിന്ന് വലിച്ചെറിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായതാണ്. സോ ഇതെന്തോ ഔഷധ ഗുണ ഗുണമുള്ള ചെടിയാണെന്നാണ് പറഞ്ഞത്. അതായത് ഇതിൻ്റെ സ്റ്റെം പോർഷൻ കട്ട് ചെയ്തിട്ട് ഇവിടുത്തെ അച്ഛമ്മയ്ക്ക് വയ്യാത്തപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു വെള്ളം തിളപ്പിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊന്നും വീഡിയോ ഒക്കെ ഇട്ട് ആരും ട്രൈ ചെയ്യരുത്. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയൊന്നും ആരും അങ്ങനത്തെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ലീഫ് വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ എന്താ പറയുക, പിൻട്രസ്റ്റിലൊക്കെ ഈ വോൾ ഡിസൈനിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങനത്തെ ഒരു ലീഫിൻ്റെ ഷേപ്പാണിത്. എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയതുകൊണ്ട് ഞാൻ ആ ഒരു പ്ലാന്റ് അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കയ്യോടെ ഞാനത് ഇതിൽ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റിൻ്റെ അതേ സ്റ്റിക്കാണ്. സോ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാൾ പുതിയ ബോൾ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നല്ല ഓടി ഓടിക്കളിയാണ്. അപ്പോൾ അങ്ങനെ പ്ലാന്റ് ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം.